യോ വാട്സപ്പ് ഗൈസ്, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ദീപാവലി ഇവിടെ പൊട്ടിക്കുകയാണ്, പടക്കം പൊട്ടിക്കുകയാണ്. ചിലപ്പോൾ അപ്പോഴപ്പോഴാ ചെറിയ പൊട്ടുന്ന ശബ്ദം കേൾക്കും, നിങ്ങളൊന്നും കേട്ട് പേടിക്കരുത്, ഞാനും പേടിക്കാതിരുന്നാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ന്യൂസിലേക്ക് നമുക്ക് കിടക്കാം. ഇന്നത്തെ ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മുടെ ടോം ക്രൂസ് അണ്ണനെ പറ്റിയാണ്. ടോം ക്രൂസും നിങ്ങൾക്ക് നമ്മുടെ അന്നാമ്മ അറിയായിരിക്കും, അന്ന ഡി ആർമസും നമ്മുടെ എല്ലാവരുടെയും ക്രഷായ അന്നാമ്മയുമായിട്ടുള്ള റിലേഷൻ ഏകദേശം ഒൻപത് മാസത്തിന് ശേഷം അവർ രണ്ടുപേരും എന്താ പറയുക വേർപിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ടോം അണ്ണൻ്റെ കാര്യം, ഇവരുടെ റീസൺ എന്താണെന്ന് നോക്കി ലാസ്റ്റ് പറയാം. അതിന് മുമ്പ് നമുക്ക് ടോം അണ്ണൻ്റെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എന്താ പറയാം, നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു ഇതിൽ പറഞ്ഞുതരാം. നമ്മുടെ ടോം ടോം ക്രൂസ് എന്ന് പറഞ്ഞാൽ it's a world wide action hero, ഒരു രക്ഷയില്ലാത്ത കിടുക്കം പൊളപ്പൻ ഒരു നടനാണ്. എനിക്ക് ഭയങ്കരമായിട്ട്, എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക നടനാണ് ടോം ക്രൂസ്. നമ്മുടെ ടോം അണ്ണൻ്റെ മിഷൻ ഇമ്പോസിബിളും അതുപോലെ തന്നെ നമ്മുടെ ടോം അണ്ണൻ്റെ മറ്റേ പഴയ ഇപ്പോൾ ഈ ഈ ഇടയ്ക്ക് ഇറങ്ങിയ മറ്റേ ആ ജെറ്റ് ഓട്ടിക്കുന്ന സോണുള്ള മാവറിക്ക്, മാവറിക്കിൻ്റെ ആ ടോപ്പ് ഗണ്ണും ടോപ്പ് ഗൺ മാവറിക്കും എല്ലാം എന്താ പറയുക എൻജോയ് ചെയ്ത് കണ്ടിരുന്ന ഒരു കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും അങ്ങനെ നമ്മൾ സിനിമ എൻജോയ് ചെയ്യുന്ന കാലഘട്ടം അത് അതുപോലെ തന്നെയാണ് ടോം ക്രൂസിൻ്റെ റിലേഷൻഷിപ്പ്. അപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പറഞ്ഞുതരാം. ആദ്യം ഈ ടോം അണ്ണൻ എന്ന് പറഞ്ഞാൽ എയ്റ്റീസ് തൊട്ടേ കലാപര ഈ കലാപരമായിട്ട് പല കാര്യങ്ങളിലും കലാപരിപാടി തുടങ്ങിയ ഒരു വ്യക്തിയാണ് നമ്മുടെ ടോം അണ്ണൻ. അപ്പോൾ എയ്റ്റീസിൽ ആദ്യം വന്നതെന്ന് പറഞ്ഞാൽ മെല്ലിസ ഗിൽബർട്ടാണ്. എയ്റ്റീസിൽ ആദ്യത്തെ ടീൻ റൊമാൻസ് ആയിരുന്നു മെല്ലിസ ഗിൽബർട്ട്. അത് കഴിഞ്ഞിട്ട് മെല്ലിസയ്ക്ക് ശേഷം റിബാക്ക ഡി മൊറാണി, അവളൊരു റിസ്കി ബിസിനസ്സിൽ സിനിമയിൽ വന്നതാണ്. ഏകദേശം രണ്ട് വർഷത്തോളം ഇവരുമായിട്ട് എന്താ പറയുക ഈ റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മിമി റോജേഴ്സ്, ഫസ്റ്റ് വൈഫ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് തൊട്ട് തൊണ്ണൂറ് വരെ ഉണ്ട്. അത് മൂന്ന് വർഷം ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് വൈഫാണ്. അതൊരു മൂന്ന് വർഷം ശേഷം അവർ രണ്ടുപേരും ഡിവോഴ്സായി. പക്ഷേ ഞാൻ പറയണമെങ്കിൽ ടോം ക്രൂസിനെ ചെറിയൊരു റോങ് ആക്കിയത് മിമി റോജേഴ്സാണ്. ഓക്കെ, നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങൾ കാണാം. പക്ഷേ എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടിടത്തോളം ഈ മിമി റോജേഴ്സാണ് ടോം ക്രൂസിനെ ഒരു വേറൊരു എന്താ പറയുക ഒരു ഡിഫറെൻറ്റ് പാത്ത് ഓഫ് ലൈഫ് സ്റ്റൈലിൽ എന്താ പറയുക കൊണ്ടുപോയത്. ഇപ്പോൾ നമുക്കൊരു മൂവി ലൈഫ് സ്റ്റൈൽ കൊണ്ട് അതുപോലെ തന്നെ അല്ലാതെ നമ്മളൊരു പേഴ്സണൽ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ, അത് റോങ് ആക്കിയത് മിമി റോജേഴ്സാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും പറയാം. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നിയത് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം മിമി റോജേഴ്സിന് ശേഷം നിക്കോൾ കിഡ്മാൻ. നിക്കോൾ കിഡ്മാൻ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു നടിയാണ് നിക്കോൾ കിഡ്മാൻ. പക്ഷേ നിക്കോൾ കിഡ്മാനുമായിട്ടുള്ളൊരു റിലേഷൻ ഏകദേശം പതിനൊന്ന് വർഷം വരെ ഉണ്ടായിരുന്നു. തൊണ്ണൂറിൽ അവരെന്താ പറയുക അന്ന് അന്ന് തന്നെയാണ് മാരി ചെയ്തത്. അതിനുശേഷം രണ്ടായിരത്തി ഒന്ന് ഡിവോഴ്സായി. അത് എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു ഞാൻ അതാണ് പറഞ്ഞത്, രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടാണ് അവർ ഡിവോഴ്സ് ആയത്. പക്ഷേ എന്ത് പറയാം, എനിക്കത് വിഷമായി പോയി. നിക്കോൾ കിഡ്മാനും ടോം ക്രൂസും വാസ് പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ കുഴപ്പമില്ല, എന്ത് പറയാം, അത് അവരുടെ ലൈഫ് അവരെ. അപ്പോൾ എന്തായാലും നിക്കോൾ കിഡ്മാൻ, അത് അതിനുശേഷം നിക്കോൾ കിഡ്മാൻ രണ്ടായിരത്തി ഒന്നിൽ അവർ ഡിവോഴ്സായി. അതിനുശേഷം കെയ്റ്റി ഹോംസ്, കെയ്റ്റി ഹോംസ് രണ്ടായിരത്തി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇവരുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് ഇവരെത്ര രണ്ടായിരത്തി ആറിലെങ്ങാണ്ടാണ് ഇവരെന്താ പറയുക ഇറ്റലി വെച്ച് കല്യാണം കഴിച്ചത്. അതിനുശേഷം സൂ സൂരി ക്രൂസ് എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട് ഇവർക്ക്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്താ പറയുക ഈ എന്താ പറയുക, ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടുപേരും എന്താ പറയുക ഡിവോഴ്സായി. അതായത് ഇതിൽ പറയണമെന്ന് പറഞ്ഞാൽ ഏതോ സയൻറ്റോളജി ഇൻഫ്ലുവൻസിൽ നിന്ന് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞത്. നമ്മുടെ ഈ നിക്കോൾ കിഡ്മാനും അങ്ങനെ തന്നെയാണ്, സയൻറ്റോളജി എന്തോ ഇൻഫ്ലുവൻസ് എന്നാണ്. അതുമാണ് ഈ നിക്കോൾ കിഡ്മാനും നമ്മൾ രണ്ടുപേരും വേർപിരിയാനുള്ള കാര്യം. ഈ മിമി റോജേഴ്സാണ് ഈ സയൻറ്റോളജി എന്നുള്ള ഇൻഫ്ലുവൻസിനകത്ത് ടോം ക്രൂസിനെ തള്ളിയിടണത്. അതാണ് അതാണ് ഞാൻ പറഞ്ഞ മിമി റോജേഴ്സ്. അവൾ കാരണമാണ് എല്ലാത്തിനും കുഴപ്പം. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, അവരുടെ റിലേഷൻ അവരുടെ റിലേഷൻ അവരുടെ ബിലീഫ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്ത് നമുക്ക് നോക്കാം. ഈ കേറ്റി ഹോംസിന് ശേഷം ഹെയ്ലി ആറ്റ്വെല്ലായിട്ട് കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഷക്കീറുമായിട്ട് കുറേ റൂമേഴ്സും കാര്യങ്ങളും. ഈ ഫോർമുല വണ്ണിലൊക്കെ ഇവരൊക്കെ രണ്ടുപേരും ഒരുമിച്ച് കണ്ടെന്നൊക്കെ ഒരുപാട് എന്താ പറയുക ഫാൻ സ്പെക്കുലേഷൻസ് കൊണ്ട് ഹെയ്ലി ആറ്റ്വെൽ നമ്മുടെ ഈ എന്താ പറയുക രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി രണ്ട് വരെയൊക്കെ ഭയങ്കരമായിട്ട് ഈ എന്താ പറയുക കൂടെ കണ്ടെന്ന അവർ രണ്ട് കോ സ്റ്റാർസാണ്. ഓക്കെ, മിഷൻ ഇമ്പോസിബിൾ കോ സ്റ്റാർസാണ്. എന്തായാലും അവരുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ലാസ്റ്റായിട്ട് ഇതാ അന്നാമ്മ, നമ്മുടെ അന്നാ ഡി ആർമസുമായിട്ട് എന്താ പറയുക ടോം ക്രൂസ് റിലേഷനിലായിരുന്നു. പക്ഷേ എന്താ പറയുക, നിർഭാഗ്യം വെച്ചാൽ ഒമ്പത് മാസം കഴിഞ്ഞ വർഷപ്പോഴേക്കും ഇവർ രണ്ടുപേരും വീണ്ടും രണ്ടും രണ്ട് വഴിക്കായി. അപ്പോൾ ഈ രണ്ടും രണ്ട് വഴിക്കുള്ള റീസൺ നിങ്ങൾക്ക് എന്താ അറിയട്ടെ, അത് വളരെ വെറിയ എന്തൊരു ചെറിയ റീസണാണ്, സ്പാർക്കില്ല. രണ്ട് അതെന്ന് വെച്ചാൽ അന്നാമ്മയ്ക്ക് സ്പാർക്കില്ല. അതുകൊണ്ട് എന്താ പറയുക രണ്ടുപേരും രണ്ട് വഴിക്കായി. പിന്നെ ഇവർ രണ്ടുപേരും തുടർന്ന് എന്താ പറയുക രണ്ടും നല്ല സുഹൃത്തുക്കളായിട്ട് തുടങ്ങും എന്താ പറയുക തുടരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എന്താ പറയുക ബാക്കി ഇനി ഇനി അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സിനിമയൊക്കെ എന്തായിരുന്നാലും കിടിലമാണെങ്കിലും ഈ ടോം ക്രൂസിൻ്റെ ഒരു ഒരു ലവ് റിലേഷൻഷിപ്പ് എന്താ പറയുക ഈ അവിയൽ പരുവമാണ്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ പറയ പറയേണ്ട കാര്യം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അന്നാമ്മയും ടോം ക്രൂസും പെർഫെക്റ്റ് ആയിരുന്നു, അത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? അത് അവർ പോയത് നിങ്ങൾക്ക് വിഷമമുണ്ടോ? എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ദീപാവലി പൊട്ടിക്കുന്നുണ്ട്, അപ്പോഴപ്പോഴാ കുറേ പൊട്ടലൊക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങളതുകൊണ്ട് കണ്ട് പേടിക്കരുത്. അപ്പോൾ ഞാൻ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. തീർച്ചയായിട്ടും ഇനി അടുത്തൊരു നല്ല വീഡിയോ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.